മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് ദിലീപ്. ഒരു കാലത്ത് ജനപ്രിയ നായകൻ എന്നായിരുന്നു ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും അതേ പേരു തന്നെയാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത് എങ്കിലും ആ പേരിന് ഇദ്ദേഹം ഇപ്പോഴും യോഗ്യനാണോ എന്നാണ് പ്രേക്ഷകർ സംശയിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഒന്നും തന്നെ തിയേറ്ററുകളിൽ പഴയ പോലെ ആളുകൾ നിറയ്ക്കുവാൻ സാധിക്കുന്നില്ല. ഒരു കാലത്ത് ബോക്സ് ഓഫീസിൽ സാക്ഷാൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും വരെ കോമ്പറ്റീഷൻ നൽകിയ താരമായിരുന്നു ഇദ്ദേഹം. വ്യക്തിജീവിതത്തിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കരിയറിനെ പിന്നോട്ട് അടിച്ചത്. അത് ഇദ്ദേഹത്തിന് വലിയ രീതിയിൽ ഇമേജ് നഷ്ടമുണ്ടാക്കി. കേസ് ഇപ്പോഴും കോടതികളിൽ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കേസിന്റെ അതിജീവിതയായ നടി അവരുടെ കരിയറുമായി മുന്നോട്ട് പോവുകയാണ്. കേസ് ആദ്യമായി പുറത്തുവന്ന സമയത്ത് ദിലീപിന്റെ രാമലീല എന്നൊരു സിനിമ തിയേറ്ററുകളിൽ വൻ വിജയമായി മാറി എന്ന് വിളിച്ചാൽ പിന്നീട് കാര്യമായ ഹിറ്റുകളൊന്നും തന്നെ വന്നിട്ടില്ല. ദിലീപുമായി പ്രമുഖ എഴുത്തുകാരനും സംവിധായകനും നിർമ്മാതാക്കളും സഹകരിക്കുവാൻ മടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പോലും പുറത്തുവരുന്നുണ്ട്. ഇപ്പോൾ ദിലീപിന് തിരിച്ചടിയായി മാറിയിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഇദ്ദേഹത്തിന്റെ കഴിഞ്ഞ മൂന്ന് സിനിമകളുടെ ഓൺലൈൻ അവകാശവും ഇതുവരെ വിറ്റുപോയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ദിലീപിന്റെ കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമ വലിയ തുകയായിരുന്നു ഹോട്ട്സ്റ്റാറിൽ എടുത്തത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമ നേടിയത്. ഇതുകൊണ്ടു കൂടിയാകണം ഇദ്ദേഹത്തിന്റെ സിനിമകൾക്ക് പഴയ പോലെ മാർക്കറ്റ് ഇല്ലാതെ പോകുന്നത്. ദിലീപ് അഭിനയിച്ച മൂന്ന് സിനിമകളിൽ ബാന്ദ്ര, തങ്കമണി, പവി കെയർടേക്കർ എന്നിങ്ങനെ മൂന്ന് സിനിമകളാണ് ഇതുവരെ ഓൺലൈൻ അവകാശം വിറ്റുപോകാതെ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ ബാന്ദ്ര ഉദയകൃഷ്ണയാണ് എഴുതിയത്. രാമലീല തന്നെ സംവിധാനം ചെയ്ത് അരുൺ ഗോപിയാണ് ഈ സിനിമയും സംവിധാനം ചെയ്തത്. എന്നാൽ വളരെ മോശം അഭിപ്രായങ്ങളായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ഇതുകൂടാതെ തങ്കമണി ഈ വർഷത്തെ മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. എന്നാൽ പവി കെയർടേക്കർ സിനിമയ്ക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസായിരുന്നു ലഭിച്ചത്. എങ്കിലും തിയേറ്ററുകളിൽ വലിയ ഒരു ഓളം സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നില്ല.